58-ാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം 19-ന് പമ്പയാറ്റിൽ കൂര്യത്ത് കടവിലുള്ള മാന്നാർ മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും. കൊടിക്കുന്നിൽ സുരേഷ് എം.പി പതാക ഉയർത്തും. ജലമേളയോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ജലഘോഷയാത്ര മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
58-ാമത് മാന്നാർ മഹാത്മാഗാന്ധി ജലോത്സവം 19-ന് ഉച്ചയ്ക്ക് 2:30 മുതൽ പമ്പയാറ്റിൽ കുര്യാത്ത് കടവിലുള്ള മാന്നാർ മഹാത്മാ വാട്ടർ സ്റ്റേഡിയത്തിൽ നടക്കും.
സെപ്റ്റംബർ മാസം 19-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് വ്യാഴാഴ്ച നടത്തുവാനാണ് ജലോത്സവ സമിതി തീരുമാനിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 4 മാസങ്ങൾക്ക് മുമ്പ് കൂടിയ ജനറൽ ബോഡി യോഗത്തിലാണ് ഈ ജലോത്സവം സെപ്റ്റംബർ 19-ന് നടത്തുവാനായിട്ട് തീരുമാനിച്ചത്. കേരളത്തിലെ പ്രശസ്തങ്ങളായ 12 ചുണ്ടൻ വള്ളങ്ങളും 9 വെപ്പുവള്ളങ്ങളും ഉൾപ്പെടെയുള്ള കളിവള്ളങ്ങൾ ഈ ജലമേളയിൽ പങ്കെടുക്കും. നെഹ്റു ട്രോഫിയിൽ മത്സരിക്കുന്ന ഫൈനൽ സംവിധാനത്തിൽ വരുന്ന ചുണ്ടൻ വള്ളങ്ങൾ വീയപുരം ചുണ്ടനും നിരണം ചുണ്ടനും മേപ്പാടൻ ചുണ്ടനും കടവിൽ ചുണ്ടനും അങ്ങനെ തലവടി ചുണ്ടൻ, കാരിച്ച, ഇങ്ങനെ എല്ലാ പ്രശസ്തമായ വള്ളങ്ങളെല്ലാം തന്നെ നെഹ്റു ട്രോഫിയോടൊപ്പം തന്നെ ഈ ജലമേളയിലും പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള ട്രയൽ റണ്ണൊക്കെ നടത്തുകയുണ്ടായി. പക്ഷേ ദുഃഖകരമായൊരു സത്യം, വയനാട് ദുരന്തത്തിൻ്റെ പേരിൽ നമ്മൾക്കെല്ലാവർക്കും അതിയായ ദുഃഖമുണ്ട്. വള്ളംകളികൾ മാറ്റിവെക്കണം എന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള തീരുമാനം. പക്ഷേ എല്ലാ ക്ലബ്ബുകളും, എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കേരളത്തിലെ ഏകദേശം 25ഓളം ജലമേളകൾ മൊത്തം കേരളത്തിൽ നടക്കുന്നുണ്ട്. അവരൊക്കെ ഇതിൻ്റെ പ്രവർത്തന പരിപാടികളുമായും വള്ളങ്ങൾക്ക് കാശ് മുടക്കി ട്രയൽ റൺ നടത്തുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആ ദുഃഖത്തിൽ കേരളത്തിലെ വള്ളംകളി പ്രേമികളും വള്ളംകളിക്കാരും തുഴച്ചിൽക്കാരും സംഘാടകരും എല്ലാം അതിയായ ദുഃഖമുണ്ട് ഈ സംഭവത്തിൽ. പക്ഷേ ജലോത്സവ സമിതി ഭാരവാഹികളായിട്ടുള്ള കേരളത്തിലെ മിക്കവാറുമുള്ള ആളുകളുമായിട്ട് ഞങ്ങളൊക്കെ ബന്ധപ്പെട്ടപ്പോൾ അവരുടെയൊക്കെ അഭിപ്രായം ഇതൊരാഘോഷമല്ല, മറിച്ച് ഇതൊരു സ്പോർട്സാണ്. അപ്പം സ്പോർട്സ് രംഗത്ത് ക്രിക്കറ്റും ഫുട്ബോളും ഇതെല്ലാം നടക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇത് നടത്തുന്നതുകൊണ്ട് അപാകതയില്ല എന്നാണ് ഭൂരിപക്ഷം സംഘാടക സമിതിയുടെയും അഭിപ്രായം. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ രാഷ്ട്രീയം നോക്കാതെ ഭരണപ്രതിപക്ഷം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അവരുടെ വയനാട്ടിലെ ദുരന്തത്തിൽപ്പെട്ട ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും മാതൃകയായി ഈ ജലമേള നെഹ്റുവിൻ്റെ നാമധേയത്തിലുള്ള നെഹ്റു ട്രോഫിയും മഹാത്മാഗാന്ധി ട്രോഫിയും അടക്കമുള്ള ജലമേളകൾ ആഘോഷങ്ങളില്ലാതെ തന്നെ നടത്തണമെന്നാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അപ്പം അതിന് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും സഹായം ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
കൊടിക്കുന്നിൽ സുരേഷ് എം.പി പതാക ഉയർത്തും. ജലമേളയോടനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനം കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉദ്ഘാടനം ചെയ്യും. ജലോത്സവ സമിതി ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് എൻ ശൈലാജ് അധ്യക്ഷത വഹിക്കും. ജലഘോഷയാത്ര മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മുൻ രാജ്യസഭാ അധ്യക്ഷൻ പ്രൊഫസർ പി.ജെ. കുര്യൻ സുവനീർ പ്രകാശനം നിർവഹിക്കും. മത്സര വിജയികൾക്ക് ആന്റോ ആന്റണി എം.പി സമ്മാനങ്ങൾ വിതരണം ചെയ്യും. കേരളത്തിലെ പ്രശസ്തമായ കളിവള്ളങ്ങൾ പങ്കെടുക്കുന്ന ജലമേളയിൽ തൊട്ടടുത്ത കരകളിലെ നിരണം, വീയപുരം, മേൽപ്പാടം, കടവിൽ എന്നീ ചുണ്ടൻ വള്ളങ്ങൾ ഉൾപ്പെടെ 12 ചുണ്ടൻ വള്ളങ്ങളും മണലി, പുന്നത്രവങ്ങാഴി, നവജ്യോതി, പട്ടേരിപ്പുരയ്ക്കൽ, ഷോട്ട്, അമ്പലക്കടവൻ എന്നീ വെപ്പുവള്ളങ്ങളും ഉൾപ്പെടെ 9 വെപ്പുവള്ളങ്ങളും മറ്റ് ചെറുവള്ളങ്ങളും ഉൾപ്പെടെ 40-ൽ പരം കളിവള്ളങ്ങളാണ് പങ്കെടുക്കുന്നതെന്ന് ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് എൻ ശൈലാജും ജനറൽ സെക്രട്ടറി ടി.കെ. ഷാജഹാനും അറിയിച്ചു. കളിവള്ളങ്ങളുടെ രജിസ്ട്രേഷൻ 6-ാം തീയതി മുതൽ ജലോത്സവ സമിതി ഓഫീസിൽ നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. CD Net News, Mannar.